നമസ്കാരം. നിങ്ങൾക്ക് ഇതുപോലൊരു വാഹനം ഫ്രണ്ടിൽ കിടക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എവിടെ നോക്കിയാണ് നിർത്താൻ? നിങ്ങൾ മുന്നിലുള്ള ടയർ കാണാതെ വരുമ്പോൾ വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ നിർത്താൻ വേണ്ടിയിട്ട്. നമുക്ക് പല വാഹനങ്ങൾ കാണാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. നമ്പർ പ്ലേറ്റ് നോക്കി നിങ്ങൾ ഒരു കാരണവശാലും നിർത്തരുത്. കാരണം പല പല വാഹനങ്ങളായിരിക്കും നമ്മുടെ ഫ്രണ്ടിലുള്ളത്. ഇതുണ്ടല്ലോ, നമ്മളിപ്പോ നമ്പർ പ്ലേറ്റ് നോക്കിയാൽ നിർത്താന്നുണ്ടെങ്കിൽ അത് ലോറിയാണ്. കാരണം ചിലപ്പോൾ അതിന്റെ അടിയിൽ കയറിയ പോലെ അറിയാതെ വരും. അപ്പൊ നമ്മൾ ഒരിക്കലും നമ്പർ പ്ലേറ്റ് നോക്കി നിർത്തരുത്. നമുക്ക് ടയർ നോക്കി കാണാതെ വരുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിർത്തി കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ പിന്നെ വണ്ടി ഓഫായി പോകാനുള്ള കാരണം, ഇവിടെ കിടന്നിട്ട് നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ഗിയർ മാറത്തില്ല, ഗിയർ മാറാതെ എടുക്കും. എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അപ്പൊ നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെ ഇട്ട് വാഹനം എടുക്കണം. ഇന്ന് ക്ലാസ് നടക്കുന്നത് ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇവിടെ ശേഖരിപുരം, പാലക്കാട് ശേഖരിപുരം.
ഏതാ? ശേഖരിപുരം, പാലക്കാട് ശേഖരിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉം.
നിങ്ങൾക്ക് ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്, പക്ഷെ തനിയെ വാഹനം ഓടിക്കാൻ പേടി, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഇപ്പൊ നമുക്ക് റൈറ്റിലേക്ക് പോകണ്ട, നമ്മൾ ആ സൈഡ് തന്നെ ചേർത്ത് പോവാ. ആ സൈഡ് തന്നെ ചേർത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പിന്നെ പോകേണ്ടടത്തോടെ ഇപ്പൊ നമുക്ക് സിഗ്നൽ വീഴുന്നതിന് മുമ്പ് എന്ത് ചെയ്യാം, നമുക്ക് പോകേണ്ടത് നോക്കി പെട്ടെന്ന് അങ്ങ് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും നോക്കിക്കൊണ്ടിരുന്ന എന്ത് ചെയ്തില്ല, നമുക്ക് വാഹനം എടുക്കാൻ സാധിക്കത്തില്ല. എന്നിട്ട് നമുക്ക് പോകേണ്ട നമുക്ക് ലെഫ്റ്റ് സൈഡാണ്, ആ ഭാഗത്തേക്ക് നമ്മൾ ആക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് പേടിക്കാതെ തന്നെ ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് സിഗ്നലുകളിലൊക്കെ വാഹനം എടുക്കാൻ കഴിയും. അല്ല നമ്മൾ അവിടെ പേടിക്കൊന്നും വേണ്ട, സിഗ്നലിൽ എടുക്കാൻ വേണ്ടിയിട്ട് പേടിക്കും ഒന്നും വേണ്ട. അതുപോലെ തന്നെ നിങ്ങളൊരു വാഹനം നിങ്ങൾക്ക് കൺട്രോൾ ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, ഗിയറുകൾ ഇടാവൂ. കാരണം പലർക്കും ഗിയറുകൾ തെറ്റിപ്പോകാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പല ചില മിസ്റ്റേക്ക് കൊണ്ടാണ്. നിങ്ങളുടെ കയ്യിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യണം, നിങ്ങളെ ഗിയറുകൾ ഇടാവൂ. ഇങ്ങനെ കാണുന്ന വീഡിയോ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. എന്തുകൊണ്ടാണ് പിന്നെ വീഡിയോയിൽ ട്രിക്കും ടിപ്സും പറയുന്നത് വെച്ചാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. കാരണം ആ മിസ്റ്റേക്കിനനുസരിച്ച് ഞാൻ, അതായത് ആ ട്രിക്കും ടിപ്സും വീഡിയോയിൽ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് മാറണമെന്നില്ല. കാരണം നിങ്ങൾ പല മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഇരിക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ മിസ്റ്റേക്കുകളായിരിക്കും. കാരണം ഞാൻ അതുകൊണ്ട് പലരോടും ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണ്, ആ മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞാൽ നമുക്കത് നോക്കാം. അപ്പൊ ഞാൻ വണ്ടിയൊക്കെ ഇരുത്തി കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് ചിലപ്പോൾ അതല്ലായിരിക്കും. അപ്പൊ ഞാനത് പറയും, നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ല എന്ന് പറയാറുണ്ട്. പലർക്കും തോന്നുന്ന ഇന്ന മിസ്റ്റേക്ക് ആണല്ലോ, ഇന്ന മിസ്റ്റേക്ക്, ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ വാഹനം ഓടിക്കാൻ കഴിയാത്ത. നമ്മൾ ആ ഒരു മിസ്റ്റേക്ക് മാത്രം മാറിയാലേ നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. പലർക്കും ഇതുപോലെ ഇടുങ്ങിയ സ്ഥലങ്ങൾ വരുമ്പോഴായിരിക്കും ഭയങ്കര പ്രശ്നങ്ങൾ. കാരണം ഒരു വണ്ടി മാത്രമേ പോകത്തുള്ളൂ, നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. കാരണം ഒരു ബൈക്ക് വന്നാൽ പോലും നമ്മൾ നിർത്തി സൈഡ് ചേർത്ത് കൊടുക്കേണ്ട പോലൊരു വഴികളും കാര്യങ്ങളുമാണ്, അല്ലേ? ആണോ അല്ലേ?
അതെ, അതുകൊണ്ടാണ് കൂടുതൽ പേടി.
അപ്പൊ ഈ ഒരു സ്ഥലത്ത്
അതാണ് കൂടുതൽ ഇവിടെ ഇരിക്കുന്നത്.
കൂടുതലും പേടി. അപ്പൊ നമ്മൾ കണ്ട ആണ്ട് അവിടെ ഒരു സ്പേസ് കണ്ടു, ഇവിടെ സ്ലോ ചെയ്തു, ആ വണ്ടി നോക്കാം എന്ത് ചെയ്യാ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഇത് തന്നെ ഇതുപോലെ നമുക്ക് ചെയ്യാം. കണ്ട് ഇവിടെ ഇച്ചിരി ഗ്യാപ്പൊക്കെ ഉണ്ട് അല്ലേ, ഇവിടെ ഇച്ചിരി വീതികളൊക്കെ ഉണ്ട്.
അതെ.
അപ്പൊ നമ്മള് ഒരു വണ്ടിയെ കണ്ടോണ്ട് പേടിക്കൊന്നും വേണ്ട. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഇങ്ങനെ വരുന്ന വണ്ടിയെ കണ്ടോണ്ട് പേടിക്കൊന്നും വേണ്ട. ഞാൻ ആ ട്രിക്ക് പറഞ്ഞു തന്നില്ലേ, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ ഇപ്പം കൊടുത്തു പോകും. അപ്പൊ എന്തുകൊണ്ടാണ് അത് വീഡിയോ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മിസ്റ്റേക്ക് അല്ലായിരിക്കും വേറെ അല്ലേ? എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് ആണോ നമ്മളെ? ആണോ?
അല്ല.
അപ്പൊ എനിക്ക് ആ ട്രിക്ക് പറയാൻ പറ്റുമോ? അവരുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കിയാലേ പറഞ്ഞാലേ കാര്യമുള്ളൂ. കാരണം ഞാനിപ്പോ ഈ ട്രിക്കോ ടിപ്സോ ഇതിൻ്റെ അകത്ത് പറഞ്ഞാൽ അത് അവരുടെ മിസ്റ്റേക്ക് അതല്ലെന്നുണ്ടെങ്കിൽ കിട്ടുമോ?
കിട്ടില്ല.
കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ആ ട്രിക്ക് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. കാരണം പലർക്കും പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. കാരണം പലരും പറയുന്ന മിസ്റ്റേക്കോ എന്നും അല്ലായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക്. കാരണം എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് പല മിസ്റ്റേക്കുകളുണ്ടെന്ന് എന്നോട് പറഞ്ഞു, ശരിയല്ലേ? എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് എന്തൊക്കെയാ?
ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റ് കിട്ടുന്നില്ല.
ആ കിട്ടുന്നില്ല, പിന്നെ
ഗിയർ സ്പീഡ് കൂടുമ്പോൾ പേടി.
ആ ആ പേടി, പിന്നെ
പിന്നെ സീറ്റ് അഡ്ജസ്റ്റ് ആവുന്നില്ല.
പിന്നെന്താ പറയാ? ആ സീറ്റ് അഡ്ജസ്റ്റ് ആകുന്നില്ല, പിന്നെ നല്ല കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ചെറിയൊരു നിങ്ങൾക്ക് തന്നെ കാണാൻ ലാഗ് ഉണ്ടാകുന്ന വീഡിയോ, കുഴികളുള്ളത് കൊണ്ടാണ്. ആ പിന്നെന്താ പറഞ്ഞത്?
പിന്നെ മെയിനായിട്ട് ഓപ്പോസിറ്റ് വരുമ്പോൾ.
ആ വണ്ടി ഇതുപോലെ വണ്ടികൾ വരുമ്പോ അല്ലേ?
അത്.
ഇപ്പൊ ഇങ്ങനെ വണ്ടി വരുമ്പോ പേടിക്കണ കാര്യമുണ്ടോ?
ഇല്ല.
ഉണ്ടോ? ഇപ്പൊ ഇതുപോലെ ആള് നിൽക്കുന്നുണ്ട്, ചേച്ചി നിൽക്കുന്നു, പേടിക്കണ കാര്യമുണ്ടോ?
ഇല്ല.
ഞാൻ ആ ട്രിക്ക് പറഞ്ഞില്ലേ, അത് ശ്രദ്ധിച്ചാൽ നമുക്ക് പേടിക്കണോ?
ഇല്ല.
വേണ്ട. അപ്പൊ ഇതുപോലുള്ള പേടി പറഞ്ഞു. പിന്നെ നിങ്ങളിപ്പോ ഈ വീഡിയോ കാണുന്ന 90% ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മിസ്റ്റേക്കുകൾ ഇങ്ങനെയുള്ള പേടികൾ മാറാത്തതിന്റെ കാരണം ആ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാകാത്തതോ അല്ലെ ട്രിക്ക് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളെ മിസ്റ്റേക്ക് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് വാഹനം ഇതുപോലെ ഓടിക്കുന്നു. ഈ സ്ഥലത്തിന്റെ പേരെന്തോ?
കടുക്കാങ്കുന്നം. കടുക്കാങ്കുന്നം.
കടുക്കാ കുന്ന, കടുക്കാ മലമ്പുഴ കടുക്കാൻ കുന്നം ഇല്ലേ?
കടുക്കംകുന്നം. മലമ്പുഴ. അതെ.
മലമ്പുഴ കണക്കാക്കുന്നം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്ക് ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്, അങ്ങനെയുള്ളവരാണ്, പക്ഷെ പേടിയാണ്, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകും. ഇതിപ്പോ ജില്ല ഏതാ?
പാലക്കാട്.
പാലക്കാട് ജില്ല. ഇതിപ്പോ പാലക്കാടാണ്. ഏത് ജില്ലയിലാണെങ്കിലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഗിയർ ഷിഫ്റ്റിന് മാറാനുള്ള പേടിയായിരിക്കാം, ചിലപ്പോൾ ആക്സിലേറ്ററിന്റെ ആയിരിക്കാം, അതുപോലെ തന്നെ ക്ലച്ചിന്റെ ബ്രേക്കിന്റെ ഒക്കെ ആയിരിക്കാം. കാരണം എന്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് കണ്ടാൽ മാത്രമേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. ആ മിസ്റ്റേക്ക് പ്രകാരം നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതുപോലെ വണ്ടി ഓടിക്കാൻ കഴിയുകയുള്ളൂ. ആ മിസ്റ്റേക്ക് കിട്ടാത്തതുകൊണ്ട്, ആ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ പേടിയുണ്ടാകുന്നത്. കാരണം പലരും വിളിച്ചു ചോദിക്കാറുണ്ട്, ഇന്ന ജില്ല വരുമോ ഇന്ന ജില്ല വരുമോ എന്ന്. നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾ തിരുവനന്തപുരം വരെ കാസർഗോഡ് വരെ അതിൻ്റെ ഉള്ളിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്.